നമസ്കാരം. നമുക്ക് israel iran യുദ്ധം, അതോടൊപ്പം തന്നെ ആ ഇസ്രയേൽ യുദ്ധ അല്ലെ ഇറാനുമായിട്ടുള്ള ഉണ്ടാക്കിയ ആ യുദ്ധത്തിൽ ഏറ്റവും വലിയ ചതിയന്മാരും തെമ്മാടികളുമായി വാഴ്ത്തി വാഴ്ത്തപ്പെടുന്നവരും വിശേഷിപ്പിക്കപ്പെടുന്നവരും ഇസ്രായേലികളാണ് എന്ന് നമുക്കറിയാം. എന്തുകൊണ്ട് ഇസ്രായേലിനെ ഒരു തെമ്മാടിക്കൂട്ടം എന്ന് പൊതുവെ വിളിച്ചു പോരുന്നു എന്നുള്ളതാണ് നമുക്ക് ആലോചിക്കാനുള്ളത്. കാരണം ഒരു അടിസ്ഥാനവുമില്ലാതെ ഇറാനെതിരെയും അല്ലെങ്കിൽ സിറിയക്കെതിരെയും പലസ്തീനെതിരെയും ഒക്കെ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണോ ശരിക്കും ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ലോക തെമ്മാടിക്കൂട്ടം എന്ന് വിളിക്കുന്നത്? എന്നാൽ അങ്ങനെയല്ല. അതുകൊണ്ട് മാത്രമല്ല, അത് അവരുടെ ചില നാക്കുകളാണ്. അതായത് അവർ നേടിയെടുത്ത ചില അല്ലെങ്കിൽ അവർ ആർജിച്ചു വെച്ചിരിക്കുന്ന ചില കഴിവുകളുടെ ഒരു മെച്ചമാണ്. അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ഒക്കെ ആയിട്ടുള്ള അവരുടെ ചില കഴിവുകളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ. അതായത് ഈ ലോകരാജ്യങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കുക, അങ്ങനെ ആ തെറ്റിദ്ധരിപ്പിക്കലിലൂടെ ആക്രമണത്തിന് പദ്ധതിയിടുക, അങ്ങനെ എന്നിട്ട് ഈ ആക്രമണങ്ങളെല്ലാം നടത്തിയതിന് ശേഷം അത് ചെയ്തത് ഇന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇടനില നിന്നുകൊണ്ട് വൃത്തികേട് കാണിക്കുന്ന ഒരു ആൾമാറാട്ട ചതിയൻ എന്ന് പറയുന്ന, ചതിയൻ എന്നൊക്കെ നമ്മൾ വിളിക്കില്ലേ, കൂടെ നിന്നൊറ്റുക, അല്ലെങ്കിൽ മറ്റൊരിടത്ത് പോയി പണി ഒപ്പിച്ച് വന്നിട്ട് അയ്യോ ഈ ചെയ്തത് ഞങ്ങളല്ല വേറൊരാളാണ് എന്ന് പറയുന്ന തരത്തിൽ ഈ പണി കൊടുക്കുന്ന ടീമുണ്ടല്ലോ. അങ്ങനെ ഒട്ടും നിലവാരമില്ലാത്ത അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഒരു വ്യക്തിത്വമില്ലാത്ത ഒരു രാഷ്ട്രമാണ് പണ്ടേക്ക് പണ്ടേ മുതൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്നത്. രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതൽ തന്നെ ഇമ്മാതിരി, അൻപത്തിനാലല്ല അതിന് ഒക്കെ മുൻപ് തന്നെ ഇസ്രായേൽ ഇത്തരത്തിലുള്ള നടപടികൾ ആണ് ചെയ്തു പോകുന്നതെന്ന് ചരിത്രത്തിലൊക്കെ പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ ഒരു ചരിത്രം മനസ്സിലാക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അമേരിക്ക അമേരിക്കക്കെതിരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, അമേരിക്കയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, ബ്രിട്ടനെതിരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, എന്തിനേറെ ഈജിപ്തിനെതിരെ, അങ്ങനെ എന്ന് വേണ്ട സകലമാന പ്രദേശങ്ങളിലും ഇവര് ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ഒരു രാഷ്ട്രം കൂടിയാണ് ഇസ്രായേൽ. അതുകൊണ്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഇത്രത്തോളം വെറുക്കപ്പെടാനുള്ള കാരണവും. പക്ഷെ അമേരിക്ക ഇതൊക്കെ അറിഞ്ഞിട്ടാണ് എന്തോ ട്രംപ് പറയുന്നതെന്ന് വെച്ചാൽ ഇറാന് പണ്ട് ഒബാമ സൈനി സഹായം ചെയ്തതുപോലെയൊന്നും തന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, ഞാൻ തച്ച് തകർക്കുമെന്നൊക്കെയാണ് ഈ പറയുന്ന ട്രംപ് പറയുന്നത്. പക്ഷെ ട്രംപിന്റെ ഉദ്ദേശം വേറൊന്നാണ്. ട്രംപ് ഈ ലോക സമാധാന പ്രിയനാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ ഇവരുടെ ശരിക്കും വഞ്ചനയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമവും അല്ലെങ്കിൽ ഭരണ സംവിധാനവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു രീതിയാണ് ഈ ഇസ്രയേൽ. അതായത് ആദ്യം ഇവർ ചെയ്യുന്ന അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അട്ടിമറിച്ച് കളയുക എന്നുള്ളതാണ് ഇവർ ചെയ്യുന്നത്. അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നശിപ്പിക്കുക, അപ്പൊ എന്നിട്ട് അവർക്കെതിരായി കുറെ ഡിജിറ്റൽ തെളിവുകൾ അവർ കെട്ടിച്ചമച്ചുണ്ടാക്കുക, അങ്ങനെ തുടങ്ങി ഈ അതായത് ഒരു അവിടെ ഒരു രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ അവിടുത്തെ രാജ്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിജിറ്റൽ തെളിവുകൾ പോലും മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു രാജ്യമാണ്.
അപ്പോൾ അങ്ങനെ ഡിജിറ്റൽ തെളിവുകൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിലൂടെ ഒരു സംഘർഷ സാധ്യതകൾ സൃഷ്ടിക്കുക, ഇതിൻ്റെയൊക്കെ പേരിൽ അക്രമം നടത്തുക എന്നൊക്കെ പറയുന്ന പോലെ ഗൂഢലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു പോരുന്ന, രാജ്യങ്ങളെ തമ്മിത്തല്ലിക്കാൻ വരെ ശേഷിയുള്ള തന്ത്രങ്ങൾ മെനയുന്ന ഒരു വൃത്തികെട്ട വികട രാഷ്ട്രമാണ് സത്യത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് തന്നെ. നമ്മൾ പറഞ്ഞു വന്ന അവിടെ സൂസന്ന എന്ന ഓപ്പറേഷൻ സൂസന്ന എന്ന് പറയുന്ന ഒരു സൈനിക നീക്കം ഇവർ നടത്തിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ. ആ സമയത്ത് ഇവർ ഈ പറയുന്ന പോലെ ഇവരുടെ തനിക്കൊണമായ ആൾമാറാട്ടം, തെറ്റിദ്ധരിപ്പിക്കൽ എന്ന് തുടങ്ങിയ അവരുടെ ഒരു പ്രത്യേക തരത്തിലുള്ള കഴിവുകളുണ്ട്. അത്തരം കഴിവുകളൊക്കെ അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് ഓപ്പറേഷൻ സൂസന്ന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പം ഈ പറയുന്ന ഓപ്പറേഷൻ സൈനികരെ അല്ലെങ്കിൽ ഈജിപ്തിലുള്ള അവിടുത്തെ ജൂതന്മാരെ സംഘടിപ്പിക്കുക, അതായത് ആദ്യം ചെയ്തത് അതാണ്. അവിടെ ഈജിപ്റ്റ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിലേക്ക് ചെല്ലുന്നു, അവിടുത്തെ ജൂതന്മാരായിട്ടുള്ള ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടുത്തെ യു എസിൻ്റെ കീഴിലുള്ള അവരെ സംഘടിപ്പിക്കുക, എന്നിട്ട് യു എസിൻ്റെ കീഴിലുള്ള അവരുടെ പ്രോജക്റ്റുകൾ, അവരുടെ പദ്ധതികളെ അട്ടിമറിക്കുക, അവരുടെ ലൈബ്രറി പോലുള്ള കാര്യങ്ങൾ, തിയേറ്ററുകൾ തുടങ്ങിയ സംഭവങ്ങളൊക്കെ പൊളിക്ക് ബോംബിട്ട് തകർക്കുക എന്ന് പറയുന്ന ഒരു ഗൂഢലക്ഷ്യം. അതാണ് ഓപ്പറേഷൻ സൂസന്ന എന്ന പേരിൽ അവർ നടത്തിയിരുന്നത്. അപ്പോൾ അവിടെ വന്നു കഴിയുമ്പോൾ ഇവരുടെ സൈനിക ഇന്റലിജൻസ് എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ അവരെടുക്കുന്ന കാര്യമാണ് ജൂതന്മാരെ മാത്രം തെരഞ്ഞു പിടിച്ചിട്ട് സെലക്ട് ചെയ്തിട്ടാണ് ഇവരെ ഇതിനു വേണ്ടി ട്രെയിൻ ചെയ്ത് അയക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും എങ്ങനെ പിന്നെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ആരാ ആരാ ആക്രമിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയുന്ന ആരാണെന്ന് നമുക്ക് പറയേണ്ടി വരും, അത് ഈജിപ്ഷ്യൻസ് ആണ് അവിടെ അക്രമം അഴിച്ചു വിട്ടത് എന്ന് പറയുന്നു. പിന്നീട് എന്നിട്ട് ഇവർ ചെയ്ത് ഈ മുസ്ലിം ബ്രദർഹുഡിനെതിരായിട്ടും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾക്കുമെതിരായി ഒരു വികാരം സൃഷ്ടിക്കുന്നതിന് പ്രധാന കാരണമായി തീരുകയും ചെയ്തു ഇത്തരത്തിലുള്ള സൈനിക നടപടികൾ. അപ്പോൾ ഇവർക്കെതിരെ എന്നിട്ട് പറയും അവരാണ് ചെയ്തത് എന്ന് പറയുന്നു. അപ്പോൾ ഇതോടുകൂടി ഉണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈജിപ്റ്റ് എന്ന് പറയുന്ന ഒരു രാജ്യം അസ്ഥിരപ്പെടുന്നതിന് കാര്യമായി തീർന്നു. അവർക്ക് അവരുടെ ഒരു നിലനിൽപ്പിന് തന്നെ അത് ഭീഷണിയായി മാറി. ഏതുതരം തന്ത്രമാണ് അവിടെ ഉപയോഗിച്ചതെന്ന് നമുക്ക് മനസ്സിലായില്ലേ? അവരുടെ കൂട്ടത്തിലുള്ള ഈജിപ്തിലുള്ള ജൂതന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ സൂസന്ന നടപ്പിലാക്കിയത്. അമ്പത്തിനാലിൽ തന്നെ ഇവർ കാണിച്ച കുടിലതയുടെ ഒരു വലിപ്പമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ഇവർ ഈ പറയുന്ന പോലെ ഈജിപ്തിനെ അസ്ഥിരപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ നീക്കി തുടങ്ങി. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നീട് സൂയസ് കനാലിലെ ഒരു ബ്രിട്ടീഷ് ബോംബ് അവിടെ ബ്രിട്ടീഷിന്റെ ഇത് പോന്നെടുത്ത് കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്ന് ബോംബ് പൊട്ടി, ഒരു ഹോട്ടലിൽ കൊണ്ടുവന്ന് ബോംബ് പൊട്ടിച്ചു. അപ്പം അവിടെ കൊണ്ടുവന്ന്, പക്ഷേ അവരുദ്ദേശിച്ചതിനേക്കാൾ മുൻപേ ഈ ബോംബ് പൊട്ടിയത് കൊണ്ട് കുറച്ചു പേർ പിടിയിലായി. ഏകദേശം പതിനൊന്ന് പേര് അതിനകത്ത് അറസ്റ്റിലായി, ബ്രിട്ടീഷ് ഹോട്ടലിൽ കൊണ്ടുവന്നിട്ട് പൊട്ടിച്ചതിൻ്റെ ഭാഗമായിട്ട്. അതിൽ രണ്ട് പേർ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഈ പതിനൊന്ന് പേര് എന്നിട്ട് ഈ ഇസ്രായേൽ പറഞ്ഞു ഞങ്ങളാരും ഇതിനകത്ത് പങ്കാളികളല്ല, ഞങ്ങളല്ല ഇത് ചെയ്തത് എന്ന് ഒടുവിൽ ഇസ്രായേൽ പറയുകയും ചെയ്തു. എങ്കിൽ തന്നെയും ഇവർ പിന്നീട് രണ്ടായിരത്തി അഞ്ചില് ഇവർ ജയിൽ മോചിതരായി. ഈ പിടിയിലായ ആൾക്കാർ ജയിൽ മോചിതരാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ജയിൽ മോചിതരായ സമയത്ത് ഇവർക്ക് സ്വീകരണം നടക്കുകയും അതോടൊപ്പം ഇവർക്ക് ആദരവേർപ്പെടുത്തുകയൊക്കെ ചെയ്തത് ഇതേ ഇസ്രയേലി ഭരണകൂടം തന്നെയായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇവർ മനഃപൂർവ്വം ബ്രിട്ടന് പണി കൊടുക്കാൻ വേണ്ടി ചെയ്ത ഒരു പരിപാടിയായിരുന്നു ശരിക്കും ആ ബോംബ് സ്ഫോടനം എന്നുള്ളത് വ്യക്തമാകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇങ്ങനെയൊക്കെയാണ്, ഇതുപോലെയൊക്കെയാണ് നിരവധി തവണ. ഇനി നാൽപ്പത്തി ആറില് അതൊന്ന് ആലോചിച്ച് ചോദിച്ചാൽ ഇർഗ്മാൻ കിങ് ഡേവിഡ് എന്ന് പറയുന്ന ഒരു സയണിസ്റ്റ് ഗ്രൂപ്പുണ്ട്, അതായത് ഈ ജൂതന്മാരുടെ ഗ്രൂപ്പുണ്ട്. അപ്പൊ ഈ ഗ്രൂപ്പ് അവിടെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അറബികളുടെ വേഷമൊക്കെ ധരിച്ചിട്ട് ഇവരുടെ ഒരു ഒരു ധരിച്ചിട്ട് അവിടെ ഒരു അക്രമം നടത്തി. അതിൽ തൊണ്ണൂറ്റി ഒന്ന് ബ്രിട്ടീഷ് പൗരന്മാര് മരിച്ചു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ബ്രിട്ടീഷുകാർക്കെതിരെ ആ യുദ്ധത്തിന്റെ രക്ഷ എങ്ങനെയായിരുന്നു? ആൾമാറാട്ടമായിരുന്നു നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ മുസ്ലിങ്ങളുടെ, അതായത് ഈ അവരുടേതായ അറബികളുടെ ഒരു വേഷമൊക്കെ ധരിച്ച് എന്നിട്ട് പോയി ആക്രമിച്ചു കഴിയുമ്പോൾ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം എവിടേക്ക് പോകുന്നു? സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാൻ കഴിയും, അറബ് രാഷ്ട്രങ്ങളിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ അറബികളുടെ വേഷം ധരിച്ചിട്ട് തൊണ്ണൂറ്റി മൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരെ ഇവർ കൊലപ്പെടുത്തുകയും ചെയ്തു. ഫലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ചെയ്തത്? ഇസ്രായേലല്ല. പിന്നെ ആരാണ് ചെയ്തത്? അറബികളാണ് ചെയ്തത് എന്ന തരത്തിൽ. അതോടൊപ്പം തന്നെ ഈ നാൽപ്പതില് ഹഗാന എന്ന് പറയുന്ന കുറെ ജൂതന്മാരെ വഹിച്ചുകൊണ്ട് ഏകദേശം ആയിരത്തി എണ്ണൂ അഞ്ഞൂ എണ്ണൂറോളം വരുന്ന ഈ ജൂതന്മാരെ നാട് കടത്തുന്ന പരിപാടി ബ്രിട്ടീഷുകാർ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവർ കപ്പലിൽ കൊണ്ടുവന്ന് ബോംബ് സ്ഫോടനം നടത്തി. അതിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പേര് മരിച്ചു. അപ്പം ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും നാടുകട ഈ പറയുന്ന നാടുകടത്തൽ പോലെയുള്ള പരിപാടികൾക്ക് തടയിടാൻ വേണ്ടി ഇവർ ചെയ്തതാണ്. അന്ന് ഈ പറയുന്ന ഏകദേശം നാൽപ്പതുകളിൽ തന്നെ ഇവർ ഈ കൊലപാതകം, കൊള്ളിവീപ്പ്, തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ നയപരിപാടികളായിട്ട് മുന്നോട്ട് പോയിരുന്നു എന്നുള്ളതാണ്. ഇനി അറുപതിലൊരു സംഭവം നടക്കുന്നത് വെച്ചാൽ ഡിമോണ ആണവ റിയാക്ടർ പദ്ധതി ഫ്രഞ്ചുമായിട്ട് ചേർന്നിട്ട് ഫ്രഞ്ചിന്റെ ഫ്രാൻസിന്റെ സഹായത്തോടു കൂടി ഇവരൊരു ആണവ റിയാക്ടർ പ്രോജക്റ്റ് നടത്തി. അതോടുകൂടി ഒരു ആണവശേഷി കൈവരിക്കുന്ന ഒരു രാഷ്ട്രമായി ഇസ്രായേൽ മാറുകയും ചെയ്തു. അപ്പോൾ അമേരിക്കയിൽ നിന്നിൻ്റെ അന്വേഷണത്തിന് ഒരു പരിശോധനക്കാരെത്തിയ സമയത്ത് ഇവരെ തെറ്റിദ്ധരിപ്പിച്ചു. ഇവരോട് ഇവരെ തെറ്റിദ്ധരിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ ആണവ പരിപാടികളൊന്നും ഇല്ല എന്ന് കാണിച്ചു. ഇപ്പം നിലവിലുള്ള ഈ ഡിമോണ എന്ന് പറയുന്നത് വെറും നെയ്ത്തുശാല മാത്രമാക്കി അമേരിക്കക്കാരെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പൊട്ടന്മാർ അത് കണ്ട് വിശ്വസിച്ച് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ചരിത്രത്തിന്റെ പല ഭാഗങ്ങളിലും ഈ പല രീതികളിലും ഇസ്രായേൽ ഇങ്ങനെ ചതിയുടെയും വഞ്ചനയുടെയും ആൾമാറാട്ടത്തിന്റെയും ഒക്കെ കഥ പറയുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിൽ തന്നെ ഈ അവിടെ യു എസിൽ അക്രമം നടത്താൻ വേണ്ടി ഇവർ പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അങ്ങനെ ഈ പിന്നെ ഇറാൻ ഇന്റലിജൻസ് ആണ് ഈ അക്രമം നടത്താൻ അവർ പദ്ധതി ഇടുന്നതായിട്ട് കണ്ടെത്തി. ഇരുപത്തി അഞ്ചിലാണ് കണ്ടെത്തുന്നത്. അപ്പം അപ്പം ഇതിന്റെ പിന്നിൽ ഇറാ ഇതിപ്പം എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചത്? ഇതിൽ അങ്ങനെ പാകിസ്ഥാനുമായിട്ടൊരു അലയൻസ് ഉണ്ടാക്കുന്നു, പാകിസ്ഥാന്റെ കുറെ ഗ്രൂപ്പുകളെ കൊണ്ടുവരുന്നു, ഇങ്ങനെ തുടങ്ങി ഒരുപാട് നയപരമായ ഈ ഒരിക്കലും ഒരു രാഷ്ട്രതന്ത്രത്തിന് യോജിക്കാത്ത തരത്തിലുള്ള നടപടിക്രമങ്ങളും ഒക്കെ ആയിട്ടാണ് ശരിക്കും ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഈ ലോകരാജ്യങ്ങളിൽ നിലനിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പല കള്ളത്തരങ്ങളും പ്രചരിപ്പിക്കുക, തെറ്റിദ്ധാരണാജനകമായ ചില നടപടികൾ നടത്തുക. ഇപ്പം നമുക്ക് പലസ്തീന് ഹമാ പലസ്തീനിലേക്ക് നടത്തുന്നത്, ഗാസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളാണെങ്കിലും ഈ പറയുന്ന നമ്മുടെ സിറിയയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളാണെങ്കിലും, ഏത് ഇപ്പം റീസെൻ്റായിട്ട് നമ്മൾ ഇറാനിലേക്ക് നടത്തുന്ന അക്രമമാണെങ്കിലും ഏതൊക്കെയോ തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലുകൾ, ആൾമാറാട്ടം പോലെയുള്ള പരിപാടികൾ, ഇതൊക്കെ ഇവരുടെ ആ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ്. ഇസ്രായേലിൻ്റെ ആ ഒരു രക്തത്തിനുള്ളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അതെന്തായിരുന്നാലും അവൾ അവർ നടപ്പിലാക്കുക തന്നെ ചെയ്യും. ആ രീതിയിലാണ് അവർ പോകുന്നത്. അതിന് ഇനി ഏത് രാജ്യം, ഇപ്പം വെടിനിർത്തൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും ശരിക്കും ഇസ്രായേൽ ആ വെടിനിർത്തലിനെ അംഗീകരിച്ചെന്ന്? അവരതിനെ കാണുന്നത് ഒരു ലോക സമാധാനത്തിന് വേണ്ടിയിട്ടല്ല അവർ കാണുന്നത്. പകരം ആ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്ന അത്രയും കാലഘട്ടം തങ്ങൾക്ക് ആയുധ സംഭരണത്തിന് വേണ്ടിയിട്ടാണ്. ആയുധങ്ങൾ സംഭരിച്ചുകൊണ്ട് വീണ്ടും ഇറാനെ ആക്രമിക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കള്ളന്മാരാണ്, അവരെ വിശ്വസിക്കാൻ കൊള്ള കൊള്ള പറ്റില്ലാത്ത ഒരു രാഷ്ട്രമാണ് ശരിക്കും ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ. ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രം. അവരെന്താണ് ഏതാണ് ചെയ്യുന്നത്? കാര്യം എന്ന് വെച്ചാൽ അമേരിക്കയെ പോലും പച്ചയ്ക്ക് പറ്റിച്ചതല്ലേ. എന്നിട്ട് അമേരിക്കയെ ആക്രമിക്കാനുള്ള പ്ലാൻ ചെയ്തിട്ട് ഏറ്റവും അവസാനം അത് ഇറാൻ ഇറാന്റെ തലയിലേക്ക് കൊണ്ടിടാനുള്ള ശ്രമം നടത്തുന്നു. ഇവിടെയാണ് ഈ പറയുന്ന തെറ്റിദ്ധരിപ്പിക്കൽ എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള നിരവധി, ഇപ്പം അവരുടെ ബ്രിട്ടീഷിന് എതിരായിട്ട് നടത്തിയ ആക്രമണം അറബികളുടെ വേഷം ധരിച്ചുകൊണ്ട്, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം സത്യത്തിൽ ഇസ്രായേൽ. ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ. ഇവരൊക്കെ ഒരു ഒരുപക്ഷെ നെതന്യാഹുവിനെ പോലുള്ള നിരവധി നേതാക്കന്മാർ ഉണ്ടായിരുന്നതല്ലേ. അപ്പൊ ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടി മനസ്സുഖത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പലസ്തീനിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ക്രൂരത ലോകത്തെവിടെയും അത് ആവർത്തിക്കാൻ പാടില്ല. ഈ പറയുന്ന പോലെ ഒരാൾ പറഞ്ഞു, പിന്നെ പറയുന്ന പോലെ ഈ ഈ പറയുന്ന ജനങ്ങൾ ഏറ്റവും അധികം കഷ്ടപ്പെടുന്ന ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് പലസ്തീനും ഗാസയും ഒക്കെ. അവരൊക്കെ എന്ത് ചെയ്യും? അവരുടെ പോലുള്ള കുഞ്ഞുങ്ങൾ പോലും അവിടെ കിടന്ന് പട്ടിണി കിടന്ന് പോഷകാഹാരം കിട്ടാതെ ആശുപത്രിയിലേക്ക് പ്രവേശിക്കപ്പെടുന്ന ആ ഒരു ദുരവസ്ഥ ഉണ്ടാക്കി വെച്ച സത്യത്തിൽ ഈ ഇസ്രായേൽ പോലെ ഒരു തെമ്മാടി രാഷ്ട്രം തന്നെയാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. ലോകത്ത് ഏറ്റവും അധികം കലഹങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണക്കാരും ഈ പറയുന്ന ഇസ്രായേൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകുമ്പോൾ എല്ലാത്തിൻ്റെയും പിന്നിലൊരു ഇസ്രായേലി തല ചിലപ്പം പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇസ്രായേലിനെ ഒന്നും അധികം നമ്പാൻ പറ്റിയ ഒരു രാഷ്ട്രമല്ല എന്ന് മാത്രം ഓർക്കുക.